ഈ ഓണത്തിന് ഒരുപാട് പേര് ബാർഗെയിനൊക്കെ ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും നടക്കത്തില്ല കേട്ടോ. കാര്യം ഓണത്തിന് ഇവർക്ക് വൻ ഡിമാൻഡാണ്. പതിനായിരം രൂപക്ക് മുകളിൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ ബാഗ്. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം ചിലപ്പോൾ തിരുവോണമായിരിക്കും. തിരുവോണത്തിന് അന്നായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാനിപ്പോൾ അമ്പലപ്പുഴ ജംഗ്ഷനിലാണ് ഉള്ളത്. ഇന്ന് ഉത്രാടമായിട്ട് തന്നെ ഉത്രാട പാച്ചിലില്ലേ എന്ന് പറയുന്ന പോലെ അമ്പലപ്പുഴ ജംഗ്ഷനിൽ നല്ല തിരക്കാണ്. ജസ്റ്റ് ആ തിരക്കൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ആ അങ്ങനത്തെ ഒരു ചെറിയ ഒരു വീഡിയോ കേട്ടോ. എൻ്റെ കൂടെ ശ്രേയസ് ഉണ്ട്, നമ്മുടെ ഒരു അനിയനാണ്. ഇവനെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ ഏകദേശം നമ്മുടെ ഹരിപ്പാടേക്ക് ബസ് പോകുന്ന സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പുറത്താണ് അമ്പലപ്പുഴ ബസ് സ്റ്റാൻഡ്. ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് പുലികളിയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ പുലികളി ഇല്ലായിരുന്നു. കുറേ നാളെ ഇങ്ങോട്ട് പുലികളി വന്നിട്ടുണ്ട്. ഹാപ്പി ആണോ? പുലികളി കാണാൻ നിന്ന് വേട്ടക്കാരൻ അവിടെ കറങ്ങി നടക്കും കേട്ടോ. മുട്ടൻ കോമഡി ആയിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ റോഡ് ഇപ്പോൾ ഭയങ്കര ചെറുതാക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വണ്ടികൾ പോകുന്നതിൻ്റെ. അതിൻ്റെ ഇടയ്ക്ക് നല്ല കട്ടറുണ്ട്. ഞാനിപ്പോൾ അമ്പലപ്പുഴ കച്ചേരിമുക്കിലുള്ള ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ നടന്ന് ഇവിടുന്ന് കയറി കഴിയുമ്പോൾ ആദ്യം തന്നെ അത്തം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഓട്ടോക്കാരൊക്കെ കൂടി ഇട്ടായിരിക്കണം. പിന്നെ ഇവിടുന്ന് വരുമ്പോഴൊക്കെ ഫുൾ ഇനി പൂക്കച്ചവടക്കാരാട്ടോ. ഓണത്തിൻ്റെ തലേന്ന് മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പൂക്കച്ചവടമാണ് ഇങ്ങനെ നമ്മുടെ ഫുട്പാത്തിലൊക്കെ വിരിച്ചിട്ടിട്ട്. ഇതൊരുവിധം എല്ലാ നാടുകളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. നോക്കിയേ, മറ്റേ കൊട്ടയിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇവിടെ നല്ല തിരക്കാണല്ലോ. ഇവിടെ നല്ല തിരക്കാട്ടോ. തലേ ദിവസം നാളത്തേക്ക് അത്തം ഇടാനുള്ളവരൊക്കെ നല്ല വെറൈറ്റി പൂവുകൾ, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വെറൈറ്റി പൂവുകൾ. തമിഴ്നാട്ടിൽ നിന്നല്ലേ? അതെ, തമിഴന്മാരാണ് കൂടുതൽ ഇവിടെ വിൽക്കാനും വന്നിരിക്കുന്നത് കേട്ടോ. പറഞ്ഞോ, ഈ ഓണത്തിന് ഒരുപാട് പേര് ബാർഗെയിനൊക്കെ ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും നടക്കത്തില്ല കേട്ടോ. കാര്യം ഓണത്തിന് ഇവർക്ക് വൻ ഡിമാൻഡാണ്. അപ്പുറത്തെ സൈഡിൽ തിരുവല്ലക്ക് ബസ് കയറാൻ നിൽക്കുന്നവരുടെ എണ്ണവും നല്ല രീതിയിലുണ്ട്. കാര്യം വീടുകളിലേക്കും ഈ ബന്ധുവീടുകളിലേക്കൊക്കെ പോകുന്നവരുടെ തിരക്ക് നല്ല രീതിയിലുണ്ട്. പിന്നെ ഇവിടെ സംഗമം ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഉത്രാടത്തിൻ്റെ തലേ ദിവസം കച്ചേരിമുക്കിൽ കൂടെ നമ്മൾ വെറുതെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാണ്. കാര്യം നല്ല തിരക്കും അവിടെ ഇവിടെയും കച്ചവടക്കാരുടെ തിരക്കും അതും ഇതും എല്ലാം കൂടെ നല്ല തിരക്കാണ്. ആ സൈഡിൽ ഈ സൈഡിലൊക്കെ നല്ല തിരക്കാണ്. ആ സൈഡിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ശരി, ഹായ്. എന്നാ മോനെ, എവിടെ പോകുന്നു?
ഞാൻ വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയ. Happy Onam.
Happy Onam.
Happy മോനെ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
അനൂപ് നമ്മുടെ ചെറുക്കനാണ്. നമ്മുടെ അമ്പലപ്പുഴയിൽ സത്യം പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വ്യക്തി. ഹാപ്പി ഓണം. അമ്പലപ്പുഴ കണ്ണിലുണ്ണിയാണ് ഇവൻ.
ഇത് ഇത്
എല്ലാവർക്കും
ഓണാശംസകൾ. Okay, happy Onam. ഇത് ചെരുപ്പാടെ കേട്ടോ, ലുലു ഫാക്ടറി സെയിലെന്ന് പറഞ്ഞ്. ഇവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് നമ്മുടെ സ്വന്തം ഷൈൻ ബൊട്ടിക്കിലേക്ക് പോവാം. ഇത് കണ്ടോ, റോഡിൻ്റെ നടുക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കും കേട്ടോ. എന്താ രസം. ഇവിടെ രണ്ട് സൈഡിൽ ഫാൻസി സ്റ്റോറുകളുണ്ട്. ഒന്ന് അരിപ്പുറത്തും മറ്റേതിപ്പോൾ പുതിയ വന്ന കൂവപ്പള്ളിയിലെന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് ഷൈൻ ബൊട്ടിക്കിൻ്റെ അകത്തേക്ക് കയറാം. ഹാപ്പി ഓണം. ഷൈൻ ബൊട്ടിക്കിൻ്റെ അകത്ത് വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ നിന്നും ജസ്റ്റ് ഹാപ്പി ഓണൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചിറങ്ങുവാണ് സുഹൃത്തുക്കളെ. അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് മരുതാന ബിൽഡിങ്ങിൽ വന്നു കഴിയുമ്പോൾ ഓഫർ ഇട്ട് ഒരുപാട് സാധനങ്ങൾ, കുക്കർ കുക്കർ തന്നെ പല കമ്പനികളിലെ, പിന്നെ പ്ലേറ്റ് സെറ്റ്, അത് ഇത് ഇങ്ങനെ എല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് എമർജൻസി ഒക്കെ വെച്ചിട്ടുണ്ട്. ഓണമാകുമ്പോൾ എല്ലാവർക്കും ഒരു ചാകര പോലാണ്. കാര്യം പല കടകളിലും പല പല ഓഫറൊക്കെ കാണും. ടി വി എടുക്കുന്നവർ, ഇലക്ട്രോണിക് സാധനം മേടിക്കുന്നവർ, തുണി എടുക്കാൻ വരുന്നവർ, അങ്ങനെ ഈ ഉത്രാടപ്പാച്ചിലെന്ന് പറയുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഉത്രാടപ്പാച്ചിലിൻ്റെ അന്ന് കച്ചേരിമുക്കിൽ വന്നിങ്ങനെ വെറുതെ നടക്കും, ജസ്റ്റ് ഫോർ രസം. അവിടെ നിന്ന് വീണ്ടും കിഴക്കോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ കൈപ്പള്ളി ജുവലേഴ്സ് ഉണ്ട്. കൈപ്പള്ളി ജുവലേഴ്സിലും നല്ല തിരക്കാണ്. ഇവിടെ നല്ല പൂവൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ദേ അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ കൈപ്പള്ളി ജുവലേഴ്സിൻ്റെ. ആ ഓക്കെ, ഇവിടെ നല്ല, ഞാൻ അകത്തോട്ട് കയറുന്നില്ല. അവിടെ നല്ല കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അകത്തോട്ട് കയറുന്നില്ല. ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ ലൈറ്റ് വിട്ടിട്ടുണ്ട്. രാത്രി വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കയറി കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ I സ്റ്റോറിൽ കയറാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ വീഡിയോ കാണാൻ പോകുന്നവർ ഈ അമ്പലപ്പുഴയിൽ താമസിക്കുന്നവരും ഇവിടുന്ന് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നവരും ആയിരിക്കും കേട്ടോ. ഇവിടുന്ന് അകത്തോട്ട് കയറി കഴിയുമ്പോൾ മൊബൈൽ I സ്റ്റോറിലേക്ക് കയറി കഴിയുമ്പോൾ ഹായ്, ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
ആ
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ഓണം. പിന്നെ പിന്നെ ഹാപ്പി ഓണം. എന്തൊക്കെയാണ് വാരിക്കോരി കൊടുക്കുകയാണോ?
വാരിക്കോരി കൊടുക്കുകയാണ് മൊബൈൽസ്, വാരിക്കോരി കൊടുക്കുക.
ഈ ഓണത്തിൻ്റെ ഓഫർ എന്തൊക്കെയാ?
അമ്പലപ്പുഴ ഓണത്തിന്റെ ഓഫർ വരുന്നത് നമ്മളൊരു പത്ത് ആയിരം രൂപയുടെ സ്പീക്കർ ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ആ സ്പീക്കർ ഉൾപ്പെടെ ഏത് ഫോൺ എടുത്താലും.
സ്പീക്കർ അങ്ങനെ സ്പീക്കർ, ഹെഡ്ഫോണ്, എയർബഡ് ബോട്ടിൻ്റെ ഇത്ര ബോട്ടിൻ്റെ എണ്ണായിരം രൂപ വരുന്ന ഫോൺ എടുത്താൽ ഇത്ര കൊടുക്കും.
ആ ആ ബോട്ടിൻ്റെ. ആഹാ, കൊള്ളാലോ. വേണ്ടിയിട്ട്
വേറെ ഏത് കടയിൽ കൊടുക്കും ഇങ്ങനെ?
കൊടുക്കും. അതെ തീർച്ചയായും. ആ
അതുകൊണ്ടാണ് പറഞ്ഞത് ആലപ്പുഴ ജില്ലയിൽ നമ്മൾ മാത്രമാണ് ഇത്ര ഓഫർ കൊടുക്കുന്നതെന്നോ.
ആ ഞങ്ങൾക്ക് രണ്ട് വീഡിയോ ഇപ്പം ചോദ്യം ചോദിച്ച് ഉത്തരം പറയുന്നവർക്ക് കൊടുക്കാൻ എന്തോ തരുന്ന ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് തരും.
ഹെഡ്സെറ്റ് കൊടുത്തേക്കാം. ഹെഡ്സെറ്റ്
ഓക്കെ, അപ്പോൾ രണ്ട് ഹെഡ്സെറ്റ് തരണേ. അപ്പോൾ ഹെഡ്സെറ്റ് മാത്രമല്ല കേട്ടോ, നമ്മുടെ എനിക്ക് തോന്നുന്നു പതിനായിരം രൂപക്ക് മുകളിൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ ബാഗ്, ഈ ഓഫർ ഇനി എൻ്റെ വീഡിയോ തിരുവോണത്തിൻ്റെ അന്നായിരിക്കും ആളുകൾ കാണുന്നത്.
ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കൊച്ചുന്ന നിന്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഇത് കൊടുത്തിരിക്കും.
ആ നമ്മുടെ വീഡിയോ കണ്ട് വന്നിട്ട് പതിനായിരം രൂപക്ക് മുകളിൽ ഇവിടുന്ന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ ബാഗ് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയില്ലേ ഉത്രാടത്തിൻ്റെ.
എടുക്കുന്നവർക്ക് നമ്മൾ ഈ ബാഗ് കൊടുത്തിരിക്കും. ഉത്രാടത്തിന്റെ ഉത്രാടത്തിന്റെ സ്പെഷ്യൽ ഓഫർ.
പക്ഷേ എന്നുവരെ ഉണ്ടാവും ഇത്.
അത് നമുക്ക് നിന്റെ പേര് പറയുമ്പോൾ വീഡിയോ ഉണ്ട്, ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് എല്ലാം ഓക്കെ ആക്കി വരുവാണെങ്കിൽ നമ്മളത് തീർച്ചയായും തന്നിരിക്കും.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാണെന്ന് പറഞ്ഞാൽ ആ ആ ആ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ പതിനാ നിങ്ങൾ പതിനായിരം രൂപ എന്ന് വെച്ചാൽ തൊള്ളായിരത്തി പക്ഷെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മേടിച്ചു കഴിഞ്ഞാൽ ആ അതിന് നല്ല ക്വാളിറ്റി ഉള്ള ബാഗാട്ടോ.
കാണിക്കില്ല എടുത്ത് കസ്റ്റമറെ നമ്മൾ ഒമ്പതിനായിരം രൂപ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫോൺ എടുക്കുമ്പോൾ പത്ത് മൂവായിരം രൂപ മൂവായിരം രൂപ വരുന്ന ബാഗാണ്.
ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
മൂന്ന് വർഷം വാറണ്ടി ഉൾപ്പെടെയുള്ള ഒരു
മൂന്ന് വർഷം വാറണ്ടി ഉള്ള ബാഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ കൈപ്പള്ളി ജ്വല്ലേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
അതിൽ ഇത്ര സ്റ്റോക്ക് സ്റ്റോക്ക് കൂടെ ഉണ്ട്. S twenty four, S twenty four ultra ഇതെല്ലാം സ്പെഷ്യൽ ഓഫർ.
ആ നമ്മുടെ ഫേവറേറ്റ് ഫോൺസൊക്കെ ഇരിപ്പുണ്ട്. ഫൈനലി നമുക്ക് രണ്ടെണ്ണം പറഞ്ഞിട്ട് അവസാനം മൂന്നെണ്ണം തന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നെ അതെ അതെ അതെ.
കസ്റ്റമറാണ് നമുക്കെല്ലാം.
അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ, ഇത് കൊടുക്കുന്ന ഷോർട്ട് വീഡിയോ സെപ്പറേറ്റ് വരും കേട്ടോ. അപ്പോൾ okay, tata bro, tata, happy Onam.
Okay, happy Onam.
അവിടെ നിന്ന് വീണ്ടും പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ടേബിളിൽ വെച്ചിട്ട് വീണ്ടും പൂക്കച്ചവടം നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ സൈഡിൽ പവർ സിറ്റി, അരിപ്പുറത്ത് ഹോം അപ്ലയൻസസ്, അങ്ങനെ അതിൻ്റെയൊക്കെ നല്ല ഓഫർ ഇട്ട് ടി വിയും അങ്ങനെയുള്ള വാഷിംഗ് മെഷീൻ, നമ്മുടെ സൗണ്ട് ബാർ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ. അമ്പലപ്പുഴയിൽ എസ് എമ്മും ഷവൻ ബോട്ടിക്കൊക്കെ കഴിഞ്ഞ് പിന്നെയും കിഴക്കോട്ട് വരുമ്പോൾ അത്യാവശ്യം തിരക്കുള്ള കടകളാണ് ഈ ഡ്രസ് കോഡും എസ് എൻ ജി സിൽക്സും. അവിടെ നല്ല തിരക്കാട്ടോ. ഹാപ്പി ഓണം. അവിടെ നിന്ന് നടന്ന് കുറച്ചുകൂടെ കിഴക്കോട്ട് വന്നു കഴിഞ്ഞപ്പം കച്ചേരിമുക്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തവർ ഇവിടുന്നൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ട് പടിഞ്ഞാറോട്ട് നടന്നു പോയിട്ടുണ്ട്. ഞാൻ ഷർട്ട് എടുക്കാൻ വരുന്നൊരു കട കേട്ടോ, നല്ല സെലക്ഷൻ ഇവിടെ. പിന്നെ ഇപ്പുറത്ത് നേരെ കോറൽ ഹൈറ്റ്സ് ഹോട്ടലുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ബാറും ഉണ്ട്. ഹാപ്പി ഓണം. ഞാൻ നമ്മുടെ ദക്ഷ സ്കൂളിൻ്റെ അവിടം വരെ നടന്നിട്ട് തിരിച്ച് വീണ്ടും കച്ചേരിമുക്കിലോട്ട് നടന്നു വന്നു കേട്ടോ. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇതേപോലെ നിങ്ങൾ ഇവിടുത്തെ തിരക്കും ആ ഒരു വൈബൊക്കെ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തതാണ്. പക്ഷേ ഷോർട്ട് വീഡിയോ അല്ല, ഒരു ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും ഇത്. Hi, happy Onam. Okay, ഇവിടുന്ന് ഇപ്പോൾ വരുമ്പോഴേ ഓരോ പ്രാവശ്യം ഓരോ ഓണത്തിന് വരുമ്പോൾ നമ്മളറിയാവുന്നവരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. അതിൻ്റെയൊക്കെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് എനിക്ക്. കാര്യം നേരത്തെ പത്ത് പേര് തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ ഒരു അതൊരു ഇരുപത് പേരായതിൻ്റെ ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ആ ഇവിടെയൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയതിനേലും നല്ല തിരക്കായി. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു കുഴപ്പം ഈ കാറ് പാർക്ക് ചെയ്യാനാണ് അമ്പലപ്പുഴയിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇതേപോലെയുള്ള തിരക്കുള്ള ദിവസങ്ങളിൽ കാറ് പാർക്ക് ചെയ്യാൻ അമ്പലപ്പുഴയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Hi, happy Onam.
നേരത്തേക്ക് എനിക്കിങ്ങനെ ഇവിടെ കൂടെ സംസാരിച്ചുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം ആ ഒരു ഇതൊക്കെ മാറി നമ്മൾ ഇപ്പം ഏകദേശം ഒരു മൂന്ന് വർഷമൊക്കെ ആയല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കച്ചേരിമുക്കിലൊക്കെ കൂടെ ഇങ്ങനെ സംസാരിച്ച് നടക്കാം. പൂക്കടയുടെ അവിടെ ഇപ്പോഴും ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇതിന് ഏകദേശം രാത്രി വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഹാപ്പി ആണോ? ഇവിടെ നേരത്തെ ഫുഡൊക്കെ കൊടുക്കുന്നവരെ ഇത് വെച്ചിട്ടില്ലായിരുന്നു, അതിപ്പോ ഇല്ലേ? എവിടാന്ന് അറിയത്തില്ലല്ലേ. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം അതും കൂടെ കാണി. ഏ ഹാപ്പി ആണോ? നേരത്തെ അതിങ്ങനെ ഇവിടെ കാണുമായിരുന്നു, ഇപ്പൊ അത് കാണുന്നില്ല. ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് എവിടാന്ന് നിങ്ങൾക്ക് സ്പോട്ട് ചെയ്തിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇനി ഒരു കടയും കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം. ഈ കട ഉണ്ട്, ഈ Albaik bakery and fast food. നമ്മുടെ അമ്പലപ്പുഴ ജംഗ്ഷനിൽ അമ്പലപ്പുഴ ജംഗ്ഷനിൽ ആദ്യത്തെ ഷവർമ്മക്കട ഇത്. ഇവർ നേരത്തെ ഞാൻ ആ മരുതാന ബിൽഡിങ് കാണിച്ചു തന്നില്ലേ, അവിടെ ആയിരുന്നു ഫസ്റ്റ് ഇവരുടെ കട ബേക്കറി ആയിട്ട് തുടങ്ങിയത്. അമ്പലപ്പുഴയിൽ ആദ്യമായിട്ട് ഷവർമ്മ എനിക്ക് തോന്നുന്ന ആളുകളിലേക്ക് എത്തിച്ചത് ഈ അൽബേക്ക് എന്ന് പറഞ്ഞ കട. ഇവരിപ്പോൾ ഇവിടെ വീണ്ടും പുതിയ കട കൂടെ ഓപ്പൺ ആക്കിയതാണ്. ഇപ്പം മിനി ഷവർമ എന്ന് പറഞ്ഞൊരു നാൽപ്പത്തൊമ്പത് രൂപക്കും, പിന്നെ റോൾ ഷവർമ എൺപത് രൂപക്കും, പിന്നെ പ്ലേറ്റ് നൂറ് രൂപ എന്താണെന്ന് തോന്നുന്നു. മിനി ഷവർമ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് കഴിച്ചു കേട്ടോ. ഇടയ്ക്ക് പുലികളുടെ സൗണ്ടും ഇങ്ങനെ കേൾക്കാം കേട്ടോ. അവരവിടെ കൂടെയൊക്കെ ഇങ്ങനെ ചെണ്ട കൊട്ടി നടക്കുന്നുണ്ട്. പുലി ഒരു സ്ഥലത്ത്, വേട്ടക്കാരൻ ഒരു സ്ഥലത്ത്, മുട്ടൻ കോമഡിയാ. ഹാപ്പി ഓണം ടാറ്റാ. ആ ഓക്കെ, ഇവിടെയൊക്കെ ഇതൊക്കെ ഇവിടെ സ്ഥിരമുള്ള പൂക്കട കേട്ടോ. ഇതല്ല ആ നേരത്തെ ആ തട്ട് കണ്ടത്. ഹാപ്പി ഓണം എടാ, ഹാപ്പി ഓണം. ഇവന് ഇത്ര നാളാ ഹാപ്പി ഓണമെന്ന്. ആ ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഇത് എന്താണ് ഓടുന്നത്? അമ്പലപ്പുഴയിലെ ടൗൺ ഹാളിലേക്ക് കോലം കണ്ടു. ഫ്രണ്ടിലത്തെ ഒരു മുഖച്ചായ അങ്ങ് മാറി. ഹാപ്പി ഓണം. നടന്ന് നടന്ന് ഞാൻ ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്ന് വണ്ടി എടുത്ത് ഇനി രാത്രി ഫുഡൊക്കെ ഒന്ന് നൈറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ അമ്പലപ്പുഴയിലോട്ട് ഇറങ്ങണം. അപ്പോൾ ശ്രേയസിനെയും കൊണ്ടുപോകും. അതാണ് ഞങ്ങളിപ്പോൾ ഫുഡൊന്നും കഴിക്കാതെ നേരെ പോകുന്നത്. ഇനി ഉള്ള അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നാളെ തിരുവോണത്തിൻ്റെ അന്ന് നമ്മുടെ ഈ ഷോർട്ട് വീഡിയോ, ആ ഹെഡ്സെറ്റിൻ്റെ ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ ബൈ.